ശരി സഫാൻ, RCC ഡയറക്ടർക്കും അന്വേഷണത്തിന് നിർദ്ദേശമുണ്ട്. 3 ആഴ്ചയ്ക്കകം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. സഫാൻ VP ആണ് വിവരങ്ങൾ നൽകിയത്. സൈബർ സുരക്ഷാ രംഗത്തെ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ കോൺഫറൻസായ കൊക്കൂൺ 2025 കൊച്ചിയിൽ തുടക്കമായി. 2 ദിവസമായി നടക്കുന്ന കോൺഫറൻസ് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹൻ IAS ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ, ഹൈബി ഈഡൻ MP, vigilance മേധാവി മനോജ് എബ്രഹാം, ADGP S Sreejith, city police commissioner Putta Vimaladitya എന്നിവർ പങ്കെടുത്തു. ഡ്രോണുകളുടെ പ്രകടനങ്ങളും നടന്നു. നാളെ വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ നടക്കുന്ന കൊക്കൂൺ 2025 വിവിധയിനം ഡ്രോണുകൾ പരിചയപ്പെടാം. രാജ്യസുരക്ഷയ്ക്കും കാർഷിക മേഖലയിലെ വികസനത്തിനും സിനിമാ മേഖലയിലും ഉപയോഗിക്കുന്ന വിവിധയിനം ഡ്രോണുകൾ വിസ്മയ കാഴ്ചയാണ്.
കൊക്കൂൺ 2025 ഏറ്റവും മറ്റൊരു ആകർഷണമായ ഒന്നാണ് വിവിധയിനം ഡ്രോണുകളുടെ ഒരു നിര തന്നെ ഇവിടെയുണ്ട്. ആദ്യകാല സിനിമകളിൽ ഉപയോഗിക്കുന്ന ഡ്രോണുകൾ തുടങ്ങി ഇപ്പോൾ ഏറ്റവും ഒടുവിലായി മോഹൻലാലിൻ്റെ ഹൃദയപൂർവ്വം സിനിമ, അതോടൊപ്പം തന്നെ മറ്റ് ധനുഷിൻ്റെ സിനിമ, അതുകൂടാതെ സുമതി വളവ് ഉൾപ്പെടെയുള്ള സിനിമകളിൽ ഉപയോഗിച്ചിട്ടുള്ള ഡ്രോണുകളുടെ ഒരു ശേഖരം തന്നെ നമുക്കിവിടെ കാണാം. എന്തായാലും ഇതിൻ്റെ ഒരു ഓപ്പറേറ്റർ കൂടിയായ പേരെങ്ങനെയാണ് ചേട്ടൻ്റെ?
അനൂപ് സിംഗ്.
അനൂപ് സിംഗ്. ഓക്കെ, ഇതൊന്ന് വിവരിക്കാമോ? എങ്ങനെയാണ് ഒന്ന് മൊത്തത്തിൽ വിവരിക്കാമോ?
നമ്മളുടെ ഡ്രോണുകളെന്ന് പറഞ്ഞാൽ ആദ്യം ഹെലികോപ്റ്ററിലായിരുന്നു ചെയ്തിരുന്നത്. അത് കഴിഞ്ഞത് ഡ്രോണായി മാറിയപ്പോൾ ഫസ്റ്റ് ഇറങ്ങിയ ഡ്രോണാണ് ഇത്. ഇത് ഗോപ്രോ ക്യാമറയാണ് ഇതിൽ വെക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഡ്രോണിൻ്റെ നിയന്ത്രണം മാത്രമേ റിമോട്ടിലുള്ളൂ. അത്തരം ഡ്രോണുകൾ കഴിഞ്ഞ് 2012-ലാണ് ഈ ഡ്രോൺ ഇറങ്ങിയത്. 2014 ഇൻസ്പയർ 1 എന്നുള്ള ഡ്രോൺ ഇറങ്ങി. അത് കഴിഞ്ഞ് അതിന് സ്റ്റെബിലിറ്റി കുറവായിരുന്നു, കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഫസ്റ്റ് സീരീസ് ആയിരുന്നു. അത് കഴിഞ്ഞ് 2016 ഈ ഡ്രോൺ ഇറങ്ങി. ഇത് 2016 ഇറങ്ങിയപ്പോൾ നല്ല സ്റ്റെബിലിറ്റി ഉള്ള 6K resolution കിട്ടുന്ന ഡ്രോണായിരുന്നു. ഇതിൽ നമുക്ക് 4 ലെൻസ് മാറ്റിയിടാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരു 7 വർഷത്തോളം പുതിയ അപ്ഡേഷനൊന്നും ഉണ്ടായില്ല. ഇത് 7 വർഷത്തിന് ശേഷം നമുക്ക് 2023 ആണ് ഈ ഡ്രോൺ ഇറങ്ങിയത്. നമ്മളിതിൽ ഫസ്റ്റ് ചെയ്ത പടം ജോജി ചേട്ടൻ്റെ പണി എന്നുള്ള പടം, പിന്നെ മാർക്കോ, പ്രാവങ്കോട് കള്ളുഷാപ്പ്, നരിവേട്ട, അങ്ങനെ കുറേ പടങ്ങൾ, 40-50-ൻ്റെ അടുത്ത് പടങ്ങളിപ്പോൾ ഈ ഡ്രോണിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ തുടക്കം മുതൽ ഏറ്റവും അപ്ഡേഷനിൽ വന്ന് നിൽക്കുന്ന ഡ്രോൺ വരെ ഉണ്ട്.
ഞങ്ങൾ സ്പിന്നെക്സ് അക്കാഡമി തൃശ്ശൂർ യൂണിവേഴ്സൽ കോളേജ് ബേസ് ആയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ റൺ ചെയ്യുന്നത്. ഈ ഡ്രോൺസൊക്കെ സിനിമാറ്റോഗ്രഫി ബേസ്ഡ് ഡ്രോൺസ് ആണ്. ഇത് ഞങ്ങൾ തന്നെ ബിൽഡ് ചെയ്ത ഡ്രോൺസ് ആണ്.
അഗ്രികൾച്ചർ ഡ്രോണാണിത്. ഇത് കൃഷി ആവശ്യത്തിന് ഫെർട്ടിലൈസർ പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കണം. അപ്പോൾ പച്ചക്കറിക്കൊക്കെ നനയ്ക്കണമെങ്കിലും ഇതുപയോഗിച്ച് നമുക്ക് നനയ്ക്കാം. 10 മിനിറ്റും കൊണ്ട് 1 ഏക്കർ കവർ ചെയ്യാൻ പറ്റും. ഇത് കുടുംബശ്രീ മിഷൻ വഴിയാണ് ഞങ്ങൾക്കൊരു ട്രെയിനിങ്, നമോ ദീദി ഡ്രോൺ പദ്ധതി പ്രകാരം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ്. ഞങ്ങൾ ചെന്നൈയിൽ പോയി ട്രെയിനിങ് അറ്റൻഡ് ചെയ്തു. 14 ദിവസത്തെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തു, എക്സാം എഴുതി, ലൈസൻസ് ഞങ്ങൾ നേടി. അത് കഴിഞ്ഞ് കേരളത്തിൽ നിന്ന് 49 വനിതകളാണ് കുടുംബശ്രീ വഴി നമ്മൾ ചെന്നൈയിൽ പോയി ട്രെയിനിങ് പൂർത്തിയാക്കിയത്. അതിനകത്ത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ് ഞങ്ങൾ 4 വനിതകളുണ്ട് അതിനകത്ത്.
കൊക്കൂണിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകർഷണം കേന്ദ്രം തന്നെയാണ് ഈ ഡ്രോണുകളുടെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. ക്യാമറമാൻ മനോജിനൊപ്പം സിബി ജോസഫ്, മീഡിയവൺ, കൊച്ചി.